എൽഡിഎഫിൽ കേരള കോൺഗ്രസ് വോട്ടുകൾ എവിടെ പോയി എന്നതിനെ സംബന്ധിച്ച് ചർച്ചകൾ സജീവമായി പുരോഗമിക്കുമ്പോൾ ശക്തമായ പ്രതിരോധം തീർക്കുകയാണ് കേരള കോൺഗ്രസ് മാണി വിഭാഗം ജില്ലാ നേതൃത്വം. കേരള കോൺഗ്രസ് ശക്തി കേന്ദ്രങ്ങളിൽ മാത്രമല്ല വോട്ടുകൾ കുറഞ്ഞിട്ടുള്ളതെന്നും സിപിഎമ്മിന്റെയും മറ്റു ഘടകകക്ഷികളുടെയും ശക്തി കേന്ദ്രങ്ങളിലെയും വോട്ട് ചോർച്ച പരിശോധിക്കണമെന്നുമാണ് നേതൃത്വത്തിന്റെ നിലപാട്. കേരള കോൺഗ്രസ് വോട്ടുകൾ ഡീൻ കുര്യാക്കോസിന് ലഭിച്ചു എന്നുള്ള യുഡിഎഫ് അവകാശവാദം കുപ്രചരണം മാത്രമാണെന്നും നേതൃത്വം വ്യക്തമാക്കുന്നു.
കേരള കോൺഗ്രസ് ശക്തി കേന്ദ്രങ്ങളായ idukki, തൊടുപുഴ, ഉടുമ്പൻചോലയിലെ ചില മേഖലകൾ എന്നിവിടങ്ങളിലെല്ലാം യുഡിഎഫ് സ്ഥാനാർത്ഥി മികച്ച മുന്നേറ്റമാണ് നടത്തിയത്. ഇത്തവണ കേരള കോൺഗ്രസ് വോട്ടുകൾ കൂടി ചേർത്ത് നേരിയ ഭൂരിപക്ഷത്തിലെങ്കിലും ജയിക്കാമെന്നുള്ള ഉറച്ച ആത്മവിശ്വാസത്തിലായിരുന്നു ജില്ലയിലെ ഇടതുപക്ഷ നേതൃത്വം. പക്ഷേ ഫലം വന്നപ്പോൾ ശക്തി കേന്ദ്രങ്ങളെന്ന് മാത്രമല്ല, എല്ലാ കേന്ദ്രങ്ങളിലും ദയനീയ പ്രകടനമായിരുന്നു ഇടതുപക്ഷം നടത്തിയത്. ഇതിനെ തുടർന്നാണ് കേരള കോൺഗ്രസ് വോട്ടുകളെ ചൊല്ലിയുള്ള ചർച്ചകൾ ആരംഭിച്ചത്. എന്നാൽ പ്രാരംഭഘട്ടത്തിൽ തന്നെ ഇതിനെ പ്രതിരോധിക്കുകയാണ് കേരള കോൺഗ്രസ് ജില്ലാ നേതൃത്വം.
അത് അവരുടെ ഒരു പ്രചരണവും അവരുടെ മനസ്സിലെ ഒരു ആഗ്രഹവും മാത്രമാണത്. കേരള കോൺഗ്രസിലെ ശാക്തിക മേഖലകളിൽ മാത്രമല്ല എൽഡിഎഫിന് വോട്ടിൽ കുറവുണ്ടായിരിക്കുന്നത്. അത് മലയോര മേഖലയിലുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലാകമാനം നമ്മൾ പരിശോധിക്കുമ്പോൾ കേരള കോൺഗ്രസിന് സ്വാധീനമില്ലാതിരുന്ന മേഖലകളിലും വോട്ടിൻ്റെ കുറവുണ്ടായിട്ടുണ്ട്. തോട്ടം മേഖലയിൽ വോട്ടുകളിൽ കുറവുണ്ടായിട്ടുണ്ട്. തീരദേശ മേഖലയിൽ വോട്ടിന് കുറവുണ്ടായിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലാകമാനം എൽഡിഎഫിന് കിട്ടേണ്ട വോട്ടുകളിൽ ചോർച്ചയുണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ കുറവുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരള കോൺഗ്രസിൻ്റെ ശാക്തിക മേഖലകളിൽ മാത്രമല്ല. അതുകൊണ്ട് അങ്ങനെ തിരിച്ച് അതിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു വേർതിരിവിൻ്റെ ആവശ്യമില്ല. എൽഡിഎഫിന് കിട്ടിയിരിക്കുന്ന വോട്ടുകളിൽ, കിട്ടേണ്ടിയിരുന്ന വോട്ടുകളിൽ എവിടെ ചോർച്ചയുണ്ടായി, അത് ഫലപ്രദമായി അതിന് എന്ത് പരിഹാരം കാണാൻ കഴിയും എന്നുള്ളതാണ് ഇനി അതിനെ സംബന്ധിച്ച് വിശദമായ പരിശോധനകൾ നടത്തേണ്ടത്.
എന്താണെങ്കിലും വരും ദിവസങ്ങളിലും വിഷയത്തിൽ സജീവമായ ചർച്ചകൾ ഇടതുപക്ഷ ക്യാമ്പിൽ ഉയരും എന്ന കാര്യത്തിൽ സംശയമില്ല. News bureau, Udumbanchola.